ഹായ് പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മളേ ശബരിമല ഇറക്കാണ്ട് ഇറങ്ങട്ടോ. ആ കാഴ്ചകളാണ്. നീലിമല കയറുന്ന രംഗങ്ങളൊന്നും അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ കർശനമായിട്ടുള്ള വീഡിയോഗ്രാഫി നിരോധനമുണ്ട്. അത് മാത്രമല്ല കനത്ത മഴയായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ റെഡ് അലർട്ട് ഉള്ളപ്പോഴാണ് ഡിസംബർ 2-ാം തീയതിയാണ് ഞങ്ങൾ മല കയറുന്നത് കേട്ടോ. നോക്കിയേ, നല്ല കോടമഞ്ഞുണ്ട് കേട്ടോ, നല്ല തണുപ്പും. എന്താ വൈബിലേ ശരിക്കും പറഞ്ഞാലേ. നമ്മൾ ബന്ദിപ്പൂർ കാട്, പറമ്പിക്കുളം, മുതുമല ഫോറസ്റ്റ് അവിടെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ തോൽപ്പെട്ടി. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാടുകളെന്ന് പറഞ്ഞാൽ ശബരിമല കാടുകളാണ്. കാരണം എന്താ അറിയോ, നല്ല ഇടതൂർന്ന കാടുകളും നല്ല വൈബാണ് ഇവിടെ. വലിയ വലിയ മരങ്ങളും എല്ലാം കാണാൻ കഴിയുന്നൊരു കാടാണ് കേട്ടോ ശബരിമല കാടുകൾ. ഇത് റാന്നി ഫോറസ്റ്റ് ഡിവിഷനിലാണ് ഈ പ്രദേശം ഉൾപ്പെടുന്നത് കേട്ടോ. ഒരു ടൈഗർ റിസർവ് കേന്ദ്രമാണ്, അറിയാലോ. അപ്പോൾ മല കയറിയതിൻ്റെ ആ ക്ഷീണമെല്ലാം മാറ്റി സ്വാമിമാർ മല ഇറങ്ങുകയാണ്. പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഇറക്കമാണ് വളരെ കഠിനം. കാലുകൾ നല്ല വേദന ഉണ്ടാവും, മസിൽസിനൊക്കെ കുത്തനെയുള്ള ഇറക്കണം. ഇവിടെ നോക്കുമ്പോൾ ഒരു മലയണ്ണ കേട്ടോ. ആളുകൾ ഇങ്ങനെ സ്വാമിമാർ കൂടിയിരിക്കണം നോക്കിയതാണ്. അപ്പോൾ ഒരു മലയണ്ണാൻ്റെ ദൃശ്യങ്ങൾ കിട്ടി. അതിമനോഹരമായൊരു രൂപം തന്നെയാണ് മലയണ്ണാന്. ഇതിവിടെ കോമൺ ആയിട്ട് കാണപ്പെടുന്നത് തന്നെയാണ് കേട്ടോ, അപൂർവമൊന്നുമല്ല. ഈ കാടുകൾ ഇഷ്ടം പോലെയുണ്ട്. അധികം നേരം നമ്മളവിടെ നിന്നില്ല. കൂടെയുള്ള സ്വാമിമാരൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിരിക്കണം. വലിയ വലിയ മരങ്ങളാട്ടോ, പിടിച്ചാൽ പിടിയത്തില്ല. 3-4 ആളുകൾ വട്ടം ചുറ്റി നിന്നാലൊക്കെ ആണ് അതിൻ്റെ ആ റൗണ്ട് എത്തുള്ളൂ. അത്രയും വലിപ്പമുള്ള മരങ്ങളാണ്, നല്ല ഉയരമുണ്ട്. ഇവിടൊക്കെ കടകളും മറ്റുള്ള ദാഹം അകറ്റാനുള്ള എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുടിവെള്ളമൊക്കെ ഉണ്ട്, സൗജന്യമായ ചുക്കുവെള്ള കേന്ദ്രം, വിതരണ കേന്ദ്രമാണ്. പിന്നെ ഇത് രണ്ട് വഴിക്ക് പിരിയുന്ന വഴിയാണെന്ന് ചന്ദ്രാനന്ദൻ റോഡാണെന്ന് തോന്നുന്നു. സ്വാമി അയ്യപ്പൻ റോഡ് ഒക്കെയാണ്. ട്രാക്ടർ പോണ വഴികളാണ് അപ്പുറത്ത് കൂടെ ഉള്ളത്. അതിനിടയിൽ കൂടെ ഇനി നമുക്കൊരു അണ്ടർപാസ് ഉണ്ട്, അതിലൂടെയാണ് അപ്പുറം കിടക്കേണ്ടത് കേട്ടോ. അതിന് മേലെ കൂടെ വേറൊരു വഴി കടന്നു പോവാണ്. ഒരു വഴിയില്ല, 3 പാതയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് ഇവിടെ ഒരു കുരങ്ങച്ചൻ ഇരിക്കുന്നത്. അവരുടെ സാമ്രാജ്യം കേട്ടോ. നമ്മളാണ് അങ്ങോട്ട് കടന്നു കയറിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവരെ ഉപദ്രവിക്കാനൊന്നും പാടില്ല. അവരുമായി സമരസപ്പെട്ട് ഒത്തുചേർന്ന് പോവാം. അയ്യപ്പൻ്റെ പൂങ്കാവനം നമ്മൾ നശിപ്പിക്കരുത്. പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് വിതറിയിട്ടോ മറ്റുള്ളതോ. ഈ തിരക്ക് തന്നെ ഒരു ദോഷമാണ് പ്രകൃതിക്ക്. എങ്കിൽ കൂടിയും നമ്മുടെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വളരെ വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു ആചാരമല്ലേ, അതുകൊണ്ടാണ് എല്ലാ തീർത്ഥാടകരും വന്ന് തൊഴുതു പോകുന്നത്. അതൊരു സമ്പ്രദായമായി മാറിയിരിക്കുന്നു. കുത്തനെയുള്ള ഇറക്കാട്ടോ, നല്ല മഞ്ഞ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല മഞ്ഞും കോടമഞ്ഞും നല്ല വൃക്ഷങ്ങളുടെ ആ പച്ചപ്പും എല്ലാം കൂടിയിട്ടേ മനസ്സിന് എന്ത് കുളിർമയെന്നറിയോ. നല്ല ശുദ്ധമായ വായു. തിരിച്ചിറങ്ങുമ്പോഴേ ശരണം വിളിയൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഇറങ്ങി പോവാണ് ക്ഷീണത്തിൽ. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന സ്വാമിമാരാണ്. കൂടുതൽ വീഡിയോകളൊന്നും നമ്മൾ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പമ്പ വരെയുള്ള എടുക്കാൻ പറ്റുള്ളൂ. പമ്പയുടെ മുന്നിൽ തന്നെ നമുക്കവിടെ ഒട്ടേറെ സെക്യൂരിറ്റി പ്രോബ്ലം ഒക്കെ ഉള്ള കാരണം ഫോൺ എടുത്ത് വയ്ക്കേണ്ടി വന്നു. ഫോട്ടോഗ്രാഫി ഒന്നും കുഴപ്പമില്ല, പക്ഷേ വീഡിയോഗ്രാഫി അത്ര അങ്ങോട്ട് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ല തോന്നുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാഴ്ചകൾ ആദ്യമായിട്ട് കാണുകയാണ് ഈ ചാനലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാട്ടോ. ഇനിയും കൂടുതൽ കാഴ്ചകളുമായിട്ട് നമുക്ക് നിങ്ങൾക്ക് മുന്നിലേക്ക് വരാം എന്നാണ് വിശ്വസിക്കുന്നത്. അത്ര മികച്ച ഒരു ദൃശ്യങ്ങളൊന്നും നമുക്ക് പകർന്നു നൽകാൻ കഴിയുന്നില്ല ഇല്ലെങ്കിൽ കൂടിയും പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട് വിഷ്വലുകളൊക്കെ ക്ലാരിറ്റിയോടെ ചെയ്യാൻ. ഇവിടെ കോടമഞ്ഞിൻ്റെ ഒരു പ്രതീതി ഉണ്ടല്ലോ, ആ സംഭവമാണ് കുറച്ച് ക്ലാരിറ്റി കുറവ് കേട്ടോ, മഞ്ഞിൻ്റെ ഒരു വൽക്കലം. ഇവിടെയൊക്കെ വിശ്രമ കേന്ദ്രങ്ങളുണ്ട്, സൗജന്യ കുടിവെള്ള വിതരണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പമ്പയിലെത്തി, ഇപ്പം നിലയ്ക്കലാണ്. നിലയ്ക്കലത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം, എന്നിട്ട് പോവാണ്. ഞാൻ പറഞ്ഞല്ലോ വ്ളോഗ് എടുക്കാൻ പോയൊരു യാത്ര ആയിരുന്നില്ല, തീർത്ഥാടനമായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ദൃശ്യങ്ങളൊന്നും പകർന്നു നൽകാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇവിടുന്ന് ഭക്ഷണം കഴിച്ച, ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ മടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു കാഴ്ച ആയിട്ട് വീണ്ടും വരാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ.